കൂട്ടുകാരെ എല്ലാവരും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തറവാട്ടിലുള്ളത്. ഇന്ന് ഞങ്ങള് എല്ലാവരും ഒത്തുകൂടിയത് കൊണ്ട് ചക്കപ്പുഴുക്കുണ്ടാക്കുക. അന്ന് ഉച്ചക്ക് ഞങ്ങൾക്ക് ചക്കപ്പുഴുക്കും ബീഫ് കറിയാ. എന്നാ വരി ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് കാണാലോ. ഞങ്ങളിതാ തറവാട്ടിൽ ചക്ക നന്നാക്കാൻ പോവുക. ചക്ക ഉണ്ടാ ഇന്ന് ചക്കപ്പുഴുക്കാ. ചക്കപ്പുഴുക്കും ബീഫ് കറിയും ഇന്നത്തെ ഭക്ഷണം ഞങ്ങൾ പൊളിക്കും. ഒരു കൂട്ടരെത്തി, ഇനി ഒരു കൂട്ടർ വരുന്നുണ്ട്, ഒരു കൂട്ടർ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് തറവാട്ടിൽ ഒത്തുകൂടുക. ഈ ചക്കയൊന്നും പോരാ, പക്ഷെ ഒന്നേ കിട്ടിയുള്ളൂ. അങ്ങ് ആകാശത്ത് മുട്ടിയോണ്ടാ പ്ലാവുള്ളത്. പറിക്കാൻ കഴിയുന്നില്ല. പറിക്കാന്ന് പറയും, വിൽക്കാന്ന് പറയും. ഇതെല്ലാം മൂത്തതാട്ടോ. ഇതിന്റെ കുരുവാ. ഞങ്ങള് പണ്ടെങ്ങനെയാണെന്നറിയോ, ഉച്ചക്ക് ചക്ക, വൈകുന്നേരം ഇതിന്റെ കൂഞ്ഞുണ്ട്, കൂഞ്ഞു ചക്കക്കുരു ഉപ്പേരിയും. അതിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് പറയുമ്പോ തന്നെ വായിന്ന് വെള്ളം വരുന്നു. ഞാൻ നന്നാക്കട്ടെ. ആക്കിയത് ഇത്ര. എന്താ അടുത്ത മുറി നന്നാക്കാൻ നോക്കുന്നു. ഒരുപാട് നന്നാക്കുന്നു, തിന്നുന്നു, നന്നാക്കുന്നു, വായിലാണ് കൂടുതൽ പോകുന്നത്. എന്താ അടിപൊളി ചക്ക, നല്ലോണം മൂത്ത്. ഇതിപ്പോ ഇന്ന് വെച്ചിട്ടില്ലെങ്കിൽ നാളേക്ക് ഇത് പഴുക്കും. പക്ഷെ ഞങ്ങൾക്ക് സമയമല്ലേ, ഞങ്ങൾക്ക് നാളെ പോവണം, ഇന്ന് തിന്നണം. ഞങ്ങള് ചക്ക നന്നാക്കിയോണ്ട് നിൽക്കുമ്പോ നാത്തൂനിതാ നല്ല തേങ്ങാച്ചോറ് കൊണ്ടുവന്നു. ഇതൊക്കെ ഒരു നൊസ്റ്റുവാ ഞങ്ങളെ പണ്ടത്തെ തേങ്ങാച്ചോറ്. ആങ്ങളും ഞാനും കൂടെ ചക്ക നന്നാക്കുന്നത്. തിന്നാൻ കുറേ ആൾക്കാരുണ്ട്, ഓലാരും ഇങ്ങോട്ട് എത്തിയില്ല, അവരൊക്കെ വണ്ടിയിലാ. ഞങ്ങൾ രണ്ടാളും പണി തീർക്കുക. എന്താ അതിന്റെ അടുക്കാണ് നാത്തൂന്റെ തേങ്ങാച്ചോറ്. അത് തിന്നട്ടെ. ഇതൊക്കെ ഞങ്ങളെ പഴയ സംഭവങ്ങൾ. ഇനി മക്കളെ എല്ലാം ഇപ്പൊ കഴിഞ്ഞു. ഇതൊക്കെ തിന്നണമെങ്കിൽ, വളർത്തി തിന്നണമെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ എത്തണം. ചക്ക നന്നാക്കി ഞങ്ങൾ വലുതാക്കിയ മുറിച്ചിട്ടിരുന്നു. ഇപ്പൊ ഉമ്മ വന്ന്, അനിയത്തിന്റെ വീട്ടിൽ നിന്ന് ഉമ്മ വന്ന്, ഉമ്മ ദാ ചക്ക നന്നാക്കുന്നു കണ്ടോ. പണ്ടേ ഉമ്മന്റെ ശീല പ്രാക്ടീസ് ആയിപ്പോയി ഈ ചക്ക നന്നാക്കല്. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ. ഉമ്മ പണ്ട് പഠിച്ചവരെ ഞങ്ങൾ ചെറിയ പ്രായത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ചക്ക നന്നാക്കലും ഉണ്ടാക്കലും തീറ്റിക്കലും. ഓ, ആ കാലഘട്ടം മാറി ഇപ്പം മന്തിമേലേക്ക് പോയില്ലേ ഇപ്പോഴത്തെ തലമുറ. ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ച് ഇപ്പം ഉമ്മ നന്നാക്കി കഴിയാനായി. ചക്ക 3 കുക്കറിൽ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചക്ക അത് കുറച്ചൊന്നും ഉണ്ടാക്കിയാ പോരാ. നന്നാക്കാൻ ആൾക്കാർ കുറവും, തിന്നാൻ കുറേ ആൾക്കാരും. ഇതാ തറവാട്ടിലേക്ക് വന്നതല്ലേ. ഇതിലങ്ങ് വെച്ച് കുക്കറിലാകുമ്പോ വേഗം വെന്തോളി. ഇനി ഞങ്ങൾ തേങ്ങ അരക്കട്ടെ. ചക്ക നന്നാക്കിയതിന് ശേഷം ദാ ചക്ക മടലൊക്കെ ഇങ്ങനെ തെങ്ങും കുയ്യിലങ്ങ് കൊണ്ടുപോയിട്ട്. ഞാൻ വയനാട്ടിൽ എങ്ങനെയാണെന്നറിയോ, ഇതൊക്കെ ഞാൻ കമ്പോസ്റ്റ് ആക്കല. ഒരു ചാക്കിലിട്ട് കുറച്ച് കരിയിലിടും, ഇതിടും, മണ്ണിടും, വെണ്ണീരിടും, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇടും. എനിക്ക് പിന്നെ അതാണ് എൻ്റെ ചെടിയോടാനുള്ള വളം. ഇതും നല്ലതിന് തന്നെ തെങ്ങിൻ്റെ തടത്തിലങ്ങ് കൊണ്ടുപോയിട്ട്. പണ്ട് കാലത്തേ ഞങ്ങൾ ഇവിടെ അങ്ങനെയാ.
ഇവിടെയൊക്കെ കണ്ടു നോക്കുമ്പോൾ മട്ടലൊക്കെ എനിക്ക് ചൂലുണ്ടാക്കാൻ കൊതിയാവുക. ഞാൻ ചൂലുണ്ടാക്കി കാണിച്ചു തന്നിരുന്നല്ലോ, ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ടാൽ നമ്മൾ പട്ട തെരഞ്ഞെടുക്കും. ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയും ഇവിടെയൊക്കെ ഇഷ്ടം പോലെയാ. ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്ക് സമയമില്ല. നാളെ രാവിലെ വയനാട്ടിലേക്ക് തിരിക്കണം. ഇരുമ്പമ്പുളി, ഇത് ഞങ്ങൾ ഇരുമ്പമ്പുളി എന്നാണ് വയനാട്ടിലൊക്കെ പറയുക. ഇവിടെ പറയുന്നത് എരങ്ങാപുളി എന്നാ. ഇത്രയൊന്നും അല്ല, ഭയങ്കരമായിട്ടുണ്ടാവും. ഇതാ ചോട്ട്, ഇതൊന്നും ഇവിടെ വേണ്ട ആർക്കും, ഇഷ്ടം പോലെ ഉണ്ടായി. ചോട്ട് വീണെടുക്കുന്നത് ഇതിനൊരു പരിധി വന്ന് കഴിഞ്ഞാൽ അതങ്ങ് വീഴും മരത്തുമ്പം തന്നെ. അങ്ങനെ ചക്ക കുക്കറിൽ വെച്ച് അത് വെന്തു. ഇനിയിപ്പം അതിലേക്ക് നമ്മൾ തേങ്ങ ഒതുക്കിയിടണം. അതിന് തേങ്ങ ചിരണ്ടി വെച്ച്, ഇതാ ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, വലിയ ജീരകം ഇടുന്നവരുണ്ട്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം. അങ്ങനെ ഇതെല്ലാം ഒന്ന് ചതക്കി എടുക്കട്ടെ. ഇതാ ചക്ക വെന്ത്. ഇതാ. ഇതൊക്കെ എന്ത് രസാന്നറിയോ, എല്ലാരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ചക്ക ഉണ്ടാക്കുന്നു, വേവിക്കുന്നു, ഉടക്കുന്നു. ഈ ഉടക്കുന്ന ആളെ ഞാൻ കാണിക്കുന്നില്ല, ഒന്ന് കാണിച്ചു തരാം. തേങ്ങ ഒതുക്കിയിട്ട് ഇതൊക്കെ എന്ത് നല്ല സ്മെല്ലാന്നറിയോ, എല്ലാം കൂടെ അങ്ങ് ചേരുമ്പോ കൂട്ടത്തിൽ ആങ്ങളുടെ കുത്തി ഉടക്കലും.
പച്ചൊരു മരുമോളും.
ഇതൊക്കെ തന്നെയല്ലേ തറവാട് രസങ്ങൾ എന്ന് പറഞ്ഞത്. ഇതൊന്നും അധികം നാൾ നിൽക്കൂലല്ലോ, ഒക്കെ വേഗം പോവല്ലേ. ഓരോരുത്തർ ഓരോരുത്തരെ വീട്ടിലേക്ക് അങ്ങ് പോകും വൈകുന്നേരം ആയാലും. ചക്ക റെഡിയാ. ഇതാ ഇവിടെ ഭയങ്കര ടേസ്റ്റാ. പഴയ കുട്ടിക്കാലം ഓർമ്മ വരും ഇവിടുന്ന് ഇങ്ങനെ ചക്ക വെച്ച് തിന്നുമ്പോ. അവരെല്ലാം അതിന്റെ ആൾക്കാരാ, ചക്കന്റെ കുട്ടികൾ ഭയങ്കര ഇഷ്ടാ. ഇനിയുണ്ട് കൊറേ തിന്നാൻ വരാം. അപ്പൊ ഓരോ ദിക്കിലാ, ഓരോ തിരക്കില്. അങ്ങനെ ഞങ്ങളെ തറവാട്ടിലെ ഉച്ചഭക്ഷണ ചക്ക എത്ര വെച്ചിരുന്നു നോക്ക്, തീർന്നു. കഴിഞ്ഞ ഒരാൾ വരാണ്ട് എടുത്ത് വെച്ചതാ. അങ്ങനെ ചക്ക വീഡിയോ കഴിഞ്ഞു. എല്ലാരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇന്നത്തെ ഉച്ചക്ക് കലക്കി. കുറെ പേര് വീഡിയോന് മുമ്പ് നിന്നില്ല കേട്ടോ, ഒക്കെ നാണക്കേടാണ്. കുറച്ച് പേരെ നിന്നുള്ളൂ. അപ്പൊ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ് സപ്പോർട്ട് ചെയ്യണേ. ബൈ.